പിണറായി വിജയൻ്റെ എൺപതാം പിറന്നാളാണ്. ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ട് ഒൻപത് വർഷമാകുന്നു, തുടർച്ചയായിട്ട് രണ്ടാം തവണ, ഇനി മൂന്നാം തവണയും പിണറായി തന്നെ മുഖ്യമന്ത്രിയാകുമെന്നും പറയുന്നു.
അത് തുടർച്ചയായി.
എങ്ങനെ വിലയിരുത്താം ഈ ഭരണത്തെ, ഇനി വരാൻ പോകുന്ന വിജയത്തെ? അങ്ങനെ തന്നെ പറയണമല്ലോ.
അത് ശരിക്കും പറഞ്ഞാൽ പിണറായി വിജയൻ ഇനി അങ്ങോട്ട് അടുത്ത തവണ കൂടി വരാനുള്ള കാരണം എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ പിടിപ്പുകേട് എന്ന് പറയേണ്ടി വരും. അതോടൊപ്പം തന്നെ അവരുടെ ചില അവർക്ക് ഇപ്പോൾ രണ്ടാം തവണ ഭരണം കിട്ടിയപ്പോൾ അവർക്ക് ആത്മവിശ്വാസം വന്നിട്ടുണ്ട്. ഇപ്പം കേന്ദ്രത്തിൽ എൻ ഡി എ സർക്കാർ ഇത്തരത്തിൽ മൂന്ന് തവണ വന്നതുപോലെ ഇവർ മൂന്ന് മൂന്ന് തവണ വരാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അതിൻ്റെ ഭാഗമായി ഇവർ ശരിക്കും അടുത്ത ഭരണം കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാകും കാഴ്ചവെക്കുക. അതിനുവേണ്ടി ചെയ്യാൻ സാധ്യതയുള്ള ഒന്ന് ഈ പെൻഷൻ വർദ്ധിപ്പിക്കും. പെൻഷൻ വർദ്ധിപ്പിക്കും എന്നുള്ളൊരു വാഗ്ദാനത്തിലൂടെയാണ് അവർ കയറിയത്. സ്വാഭാവികമായിട്ടും പെൻഷൻ വർദ്ധിപ്പിക്കുന്നതോടുകൂടി, അതുമാത്രമല്ല ഈ വർദ്ധിപ്പിച്ച പെൻഷൻ അടുപ്പിച്ച് നാല് മാസത്തെ കൊടുക്കുന്നൊരു സാഹചര്യം ഉണ്ടാക്കും. സ്വാഭാവികമായിട്ടും എല്ലാവരുടെ കയ്യിലും ഒരു വലിയ തുക കയ്യിൽ വരികയും അതിനുശേഷം വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇവർ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുകയും ചെയ്യും എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അതോടൊപ്പം തന്നെ കിറ്റ് കിറ്റിന് വേണ്ടി എന്തെങ്കിലും ഒരു ദുരന്തം ഉണ്ടാകാൻ പിണറായി ഒരുപക്ഷെ പ്രാർത്ഥിക്കുന്നുണ്ടാവും. അപ്പോൾ ഒരു കിറ്റ് ലാസ്റ്റ് ഘട്ടത്തിൽ കൊടുത്തുകൊണ്ടും ഇത്തരത്തിൽ ഭരണം നേടാനുള്ള ശ്രമമായിരിക്കും നടത്തുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പരിശോധിച്ചാൽ കോൺഗ്രസിൽ വലിയ പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും പുതിയ വിഷയമനുസരിച്ച് ഇപ്പോൾ സുധാകരനെ മാറ്റിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ശശി തരൂരിനെ ബി ജെ പി ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂർ വിജയ രഹസ്യങ്ങൾ ലോകരാജ്യങ്ങളോട് പറയാനുള്ള തലവനാക്കി മാറ്റിയിരിക്കുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നേതാക്കന്മാർ തമ്മിലെല്ലാം തമ്മിലടിയും പടലപ്പിണക്കവും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അണികളും അകനിരാശരാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് ഒന്നോ രണ്ടോ സീറ്റുകൾ നേടുക എന്നതിനപ്പുറം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കേരളത്തിലൊന്നും ചെയ്യാൻ കഴിയില്ല. സ്വാഭാവികമായും പിണറായി വിജയൻ ഈ ഒരു ലക്ഷ്യത്തോടെ മുന്നോട്ട് പോകും. അടുത്ത തവണയും പിണറായി വിജയൻ തന്നെ മുഖ്യമന്ത്രിയാകുകയും ആദ്യത്തെ രണ്ട് വർഷത്തിന് ശേഷം മരുമോന് ഇത് കൈമാറും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അതായത് ഈ ഭരണം തുടങ്ങിയ കാലത്തെ ഒന്ന് പരിശോധിക്കണം. അതായത് പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ആദ്യത്തെ ഓണമായി. ഓണമായപ്പോൾ സാധാരണ സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥർക്കൊരു ഓണാഘോഷമുണ്ട്. സെക്രട്ടേറിയറ്റ് എന്നല്ല, എല്ലായിടത്തും സ്വകാര്യ സ്ഥാപനത്തിലായാലും എല്ലായിടത്തും ഓണാഘോഷങ്ങൾ സംഘടിപ്പിക്കും. കോളേജുകളിൽ, സ്കൂളുകളിൽ, ഈ പറയുന്ന പ്രൈവറ്റ് സർക്കാർ ഓഫീസുകളിലെല്ലാം, എന്തിനേറെ മെഡിക്കൽ കോളേജിൽ വരെ ഓണാഘോഷം സംഘടിപ്പിക്കാറുണ്ട്.
ഓണാഘോഷം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥർ ഓണാഘോഷം സംഘടിപ്പിക്കുക. എന്ന് പറഞ്ഞാൽ ജോലി മുടക്കിയിട്ടുള്ള ഓണാഘോഷം. ജോലിക്ക് വരുന്ന ദിവസമല്ലേ അവിടെ ഓണം ഇല്ല, ഇതിനു വേണ്ടി ഞായറാഴ്ച ഒന്ന് എല്ലാവരും കൂടെ ആഘോഷിക്കാൻ പറ്റും? അത് നടക്കുന്ന കാര്യമില്ലല്ലോ. അന്ന് ഓഫീസ് അവധിയാണ്, അവിടെ മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ സമയത്ത് വന്നിട്ട് ഇവർക്ക് അങ്ങനെ ഓണം ആഘോഷിക്കാൻ പറ്റും. അപ്പോൾ ഉള്ള സമയത്ത് ഒരു ഡ്യൂട്ടിയുടെ ഇടയ്ക്ക് തന്നെയാണ് ഒരു ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ചെലവഴിച്ചുകൊണ്ട് തന്നെയാണ് എല്ലാ സ്ഥലത്തും ഓണം ആഘോഷിക്കുന്നത്. അപ്പോൾ അത് പാടില്ല എന്ന് പറഞ്ഞു. പത്മനാഭൻ്റെ ചക്രം വാങ്ങിക്കുന്ന ആൾക്കാരാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ അവരോട് ആ ഓണം ആഘോഷിക്കണം. അന്നത്തേന് ശേഷം ഇന്നേ വരെ കേരളം മനസമാധാനമായിട്ട് ഈ ഒമ്പത് വർഷത്തിനിടയ്ക്ക് ഒറ്റ ഓണം ഉണ്ടിട്ടില്ല.
ഒരു ഓണം ഓണം ഉണരുതെന്നാ പറഞ്ഞത്. ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ ഏറ്റവും വലിയ സമൃദ്ധിയുടെ, അവൻ്റെ ജീവിതത്തിൻ്റെ പ്രതീക്ഷയുടെ, സമ്പത്തിൻ്റെ, സൗന്ദര്യത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ ഒക്കെ പ്രതീകമായിട്ടുള്ളതാണ്.
ഉം. പ്രതീകമാണ്. ഉം, ഉം.
നമ്മുടെ ജീവിതത്തിൽ ഒരു വർഷം നമ്മൾ നിലനിൽക്കാനുള്ള ഊർജം കിട്ടുന്നത് ഈ പണത്തിൽ പറയുന്ന ഓണത്തിൽ നിന്നാണ്.
ഓണത്ത്
അത്രയും വലിയ ഒരു ആഘോഷമായിട്ട്, അതെ കാണാൻ പറ്റും, അത്രയും ആഘോഷത്തോടു കൂടി ചെയ്യുന്ന ഏറ്റവും മധുരമായിട്ടുള്ള, ഏറ്റവും സന്തോഷം തരുന്ന, നൈർമല്യമുള്ള, സുഗന്ധമുള്ള ഒരു കാലഘട്ടത്തിന് അത് പൂക്കൾ ഒന്ന് ആലോചിച്ച് നോക്കി, ലോകത്ത് ഇങ്ങനെ ഒരു ആഘോഷം ഉണ്ടാവൂ?
കാണം വിറ്റും ഓണം ഉണ്ണണമെന്നല്ലോ.
പൂക്കൾ കൊണ്ട്, ഊഞ്ഞാലാടിക്കൊണ്ട്, പാട്ടുകൾ പാടിക്കൊണ്ട്, നല്ല സദ്യ കഴിച്ചുകൊണ്ട്, നല്ല ശുദ്ധമായ വെജിറ്റേറിയൻ ആഹാരം ഓണത്തിന് ഉണ്ടാക്കുന്ന മലബാർ മേഖലയിൽ കുറച്ച് അതിൻ്റെ അറ്റത്ത് കൊണ്ട് ഇറച്ചിയും കൂടെ വയ്ക്കും.
ഉം. അതെ.
പക്ഷേ അങ്ങനെയാണെങ്കിലും ശരി തന്നെ ഈ പറയുന്ന സമൃദ്ധമായ ഒരു ഭക്ഷണ രീതി, അത്രയും ആരോഗ്യകരമായിട്ടുള്ള ആ ഒരു ആഘോഷത്തിനെയാണ് വേണ്ടെന്ന് വെച്ചത്.
ഉം. അതെ.
അതോടുകൂടി കേരളത്തിനോട് ഓണം ഉണ്ടണ്ട എന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
നമ്മുടെ വിശ്വാസത്തിൻ്റെയും കൂടെ ഭാഗമാണ് ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറും ഒരു ആഘോഷം മാത്രമല്ല, അത് ഹൈന്ദവമായിട്ടുള്ള ഒരുപാട് വിശ്വാസങ്ങൾ ഇഴകലർന്ന വലിയൊരു ഹിന്ദുവിൻ്റെ അഭിമാനവും കൂടിയാണ് ഓണം എന്ന് പറയുന്നത്.
ഭാഗമാണ്. ക്രിസ്മസോ പെരുന്നാളോ ആഘോഷിക്കണ്ടെന്ന് പറഞ്ഞാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കേ.
പറഞ്ഞ് ആ എന്നാൽ അതിനുള്ള തൻ്റെ ഇടം ഉണ്ടാവണ്ടേ? ആദ്യം മരുമോൻ പ്രശ്നം ഉണ്ടാക്കുമല്ലോ, ഏഹ് പിന്നെ പിന്നെ പറയുന്ന ബാക്കിയുള്ള ഒരു പ്രശ്നം ഉണ്ടാക്കില്ല.
ഉം. അതെ അതെ. <laughs> അതെ അതെ.
അതിനുള്ള ധൈര്യമൊന്നുമില്ല. ഈ പറയുന്ന അതിനുള്ള ധൈര്യമോ അങ്ങനത്തെ ഒന്നും ഉള്ള ആളല്ല.
ആ.
പക്ഷേ പറയുന്ന ഇത് ഹിന്ദുവിനോട് എന്തുമാകാം എന്നുള്ളത് കൊണ്ട് ഈ പറയുന്ന പോലെ ഓണം ആഘോഷിക്കേണ്ട എന്നുള്ളതാണ്. അപ്പം അത്തരത്തിലുള്ള വലിയൊരു ആഘോഷത്തിനെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് പോകാൻ ആഗ്രഹിച്ച ഒരു സർക്കാരാണ് തുടക്കത്തിൽ തന്നെ അതാണ് ചെയ്തത്.
ഉം.
ആ സമൃദ്ധി ഇല്ലാതാക്കി. പിന്നെ എന്ത് സമൃദ്ധിയാണ് പിന്നെ അങ്ങോട്ടുണ്ടായത്?
ഉം.
പിന്നെ ദുരന്തങ്ങളുടെ അയ്യര് കളിയല്ലായിരുന്നോ?
അതെ അതെ.
ആദ്യം വന്നത് ഓഖിയ.
ഉം.
ഓഖി വന്നു, ഓഖി ചുഴലിക്കാറ്റ് വന്നു, വലിയ നാശനഷ്ടം ഉണ്ടാക്കി, ദുരന്തമുണ്ടാക്കി കടന്നുപോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പ്രളയം വന്നു, നിപ്പ വന്നു.
നിപ്പ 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 വന്നു.
ആ പതിനെട്ടില് നിപ്പ വരുന്നു.
ആ ആ.
പിന്നെ അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് പ്രളയങ്ങൾ വന്നു, രണ്ട് പ്രളയം വന്നു, കോവിഡ് വന്നു, ലോക്ക്ഡൗൺ ആയി ഈ പറയുന്ന.
പ്രളയം, രണ്ട് പ്രളയങ്ങൾ, ലോക്ക്ഡൗൺ ആയി.
അതിനുശേഷം വയനാട് ദുരന്തം വന്നു, അതിനിടയ്ക്ക് മറ്റു ദുരന്തം രണ്ട് തവണ വേറെയും ഉരുൾപൊട്ടലുകളുണ്ട്.
ഉം. ഉം.
അങ്ങനെ ദുരന്തത്തോട് ദുരന്തമായിരുന്നു പിന്നെ അങ്ങോട്ട്.
ഉം.
ഒരൊറ്റ ഓണം ഉണരുതെന്ന് പറഞ്ഞതിൽ തുടങ്ങിയതാണ് ആ പറയുന്നത്. അതായത് മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ളൊരു ബന്ധമുണ്ട്. മനുഷ്യൻ്റെ സന്തോഷം നശിച്ചാൽ സർവ്വതും നശിക്കും.
ഉം. അതെ.
അത് നമ്മൾ വിചാരിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു ഒരു പക്ഷിയുടെ ഒരു കഥയുണ്ട്.
ഉം.
അതായത് ഒരു പക്ഷി, ഒരു കാട്ടിലൊരു പക്ഷി ഉണ്ടായിരുന്നു. ആ പക്ഷി എന്നും അതിൻ്റെ വാലാട്ടും, വാലാട്ടുമ്പോൾ ആ കാട് മൊത്തം ഇളകും, മൃഗങ്ങളെല്ലാം പേടിച്ചോടും.
ഉം. ഉം.
അപ്പോൾ ആ പക്ഷിയുടെ അങ്ങനെ ആ വാലാട്ടി കാട് കുലുക്കുന്ന പക്ഷിയായിരുന്നു അത്. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു ദിവസം ഒരു ചിലന്തി ചോദിക്കും, ഈ പക്ഷി ഈ പക്ഷി പാടിയാൽ കാടാകെ പൂത്തു തളിർത്ത് കായ്കനികളെല്ലാം ഉണ്ടാകും.
ഉം.
അപ്പോൾ ഒരു ചിലന്തി ഒരു ദിവസം ചോദിക്കും, നിനക്ക് ഒന്ന് പാടിക്കൂടെ, ഇങ്ങനെ വാലിട്ട് കുലുക്കി ഈ പറയുന്ന കാടിനെ മൊത്തം ഉപദ്രവിക്കണം.
ഉം. ഉം.
അപ്പം ആ പക്ഷി പറയും, ഞാൻ എന്തർ എന്തോർത്ത് സന്തോഷിക്കണം, എന്തോർത്ത് പാടണം എന്ന്. നീ നിന്നെ തന്നെ ഓർക്ക്, സന്തോഷകരമായിരിക്കുന്ന എത്രയും സൗന്ദര്യമുള്ള നിന്നെ ഓർക്ക്. അങ്ങനെ അങ്ങനെ ഇത് കിളി സ്വയം നോക്കി മനസ്സിലാക്കിയത് പാടിയപ്പോൾ ആ കാടാകെ പൂത്തു.
ഉം.
മനുഷ്യനിതുപോലെയാണ് പ്രകൃതിയായിട്ടുള്ള ബന്ധം. ഒരു കിളിക്കുള്ളതുപോലെ മനുഷ്യനുമുണ്ട്. അവൻ്റെ സന്തോഷം എവിടെ നശിക്കുന്നുവോ അവിടെ അവൻ്റെ നാശം ആരംഭിക്കുകയാണ്.
അതെ.
അങ്ങനെയുള്ള ഒരു വലിയ ആഘോഷത്തെ, അവൻ്റെ സന്തോഷത്തെ, അവൻ്റെ തുടർച്ചയെ, അവൻ്റെ ജീവിതത്തിൻ്റെ നൈർമല്യത്തെ, അവൻ്റെ കുടുംബത്തിൻ്റെ ഒത്തുചേരലിനെ എല്ലാം ഇല്ലാതാക്കുന്ന ഒരൊറ്റ വാക്ക് പറഞ്ഞു, ഓണം ആഘോഷിക്കണ്ട, ഓണം ഉണ്ണണ്ട.
ഉം. ഓണാഘോഷിച്ചത് അത്
ആ പറഞ്ഞതോടുകൂടി തീർന്നു. അതാണ് കേരളം ഇത്രയും വലിയ
അതുപോലെ ശബരിമല യുവതികൾ കയറിക്കോട്ടെ എന്നും പറഞ്ഞില്ലേ കോടതി വിധി.
അതെ കോടതി. അതന്നെ ഞാൻ ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടെ ഉണ്ട്, ഇപ്പോൾ മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
ആ. ഉം.
അതായത് ശബരിമല അയ്യപ്പൻ ഒത്തിരി ഒന്ന് ക്ഷമിച്ചിരിക്കുന്ന ആളാ, വലിയ ആരെയും ഉപദ്രവിക്കാനൊന്നും പോകാത്ത ഒരു മനുഷ്യനായിരുന്നു.
ഉം. ഉം.
പിണറായിക്ക് രണ്ട് സ്വപ്നമാണ് ഉണ്ടായിരുന്നത്.
ഉം.
ഒന്ന്, ഈ പറയുന്ന ശബരിമലയിൽ സ്ത്രീകളെ കയറ്റി രണ്ടാം ശ്രീനാരായണ ഗുരു ഇല്ലെങ്കിൽ നവോത്ഥാന നായകൻ എന്ന പേരെടുക്കണം. പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്മനാഭൻ്റെ സ്വർണം. ചെറിയൊരു ആഗ്രഹമല്ല, ചില്ലറ ആഗ്രഹമല്ല.
ഉം. ഉം.
ആ വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്താം, സമ്പത്തുണ്ടല്ലോ, അതൊക്കെ ഒന്ന് എടുത്താലോ എന്നൊക്കെയുള്ള ഒരു ഉള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അധികമൊന്നും വെളിയിൽ പറഞ്ഞില്ല. പക്ഷേ നായനാർ പറഞ്ഞതുപോലെ അയ്യപ്പനെ പോലല്ല പത്മനാഭൻ. നിന്നാൽ കാല് വാരും എന്നുള്ളത് കൊണ്ട് കിടക്കുന്ന ആളാ നായനാർ പറഞ്ഞത്. അത് നിന്നാൽ കാല് വാരും എന്നറിയാന്നുള്ളതുകൊണ്ട് കിടക്കുന്ന ആളാ പത്മ പത്മനാഭൻ്റെ അടുത്ത് വന്നിട്ട് സ്വർണം വേണമെന്നോ, നിനക്ക് സ്വർണം വേണോ, ഇതൊരു പെണ്ണും കൂടെ വരുമെന്ന് പറഞ്ഞു.
അതെ അതെ. അതെ അതെ.
തീർന്നില്ലേ? സ്വർണ്ണക്കടത്ത് കേസ് വന്നില്ലേ?
ഉം.
എന്തൊക്കെ ഒറ്റ കാര്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. എന്തുകൊണ്ടാണ് രക്ഷപ്പെട്ടത്? ക്ലിഫ് ഹൗസിലെ സി സി ടി വി കത്തിപ്പോയെന്ന് പറഞ്ഞ് ഇടിമിന്നലില് മുൻകൂർ ജാമ്യം എടുത്തു.
കത്തിച്ചതായിരിക്കുമല്ലോ.
ആ കത്തി സ്വാഭാവികമല്ലേ, ഇതെന്താ സംശയം? കത്തിപ്പോയെന്ന് പറഞ്ഞ് ഇടിമിന്നലിൽ കത്തിപ്പോയി. എന്താ സി സി ടി വി മാത്രമായിട്ട് കത്തിപ്പോയി?
ഉം.
ഒന്നുകിൽ ഒരു സർക്യൂട്ട് സംവിധാനം മൊത്തം പോകണം, ഇല്ലെങ്കിൽ അവിടുത്തെ ഇൻവെർട്ടർ എല്ലാം കൂടെ പോയെന്ന് പറയും.
ഉം.
ഇത് സി സി ടി വി ഇരിക്കുന്ന ഡി പി ആർ മാത്രമായിട്ട് കത്തിപ്പോയോ? മനസ്സിലായില്ല. അപ്പൊ അവിടെ ആരൊക്കെയോ വന്നിട്ടുണ്ട്, ആരൊക്കെയോ കണ്ടിട്ടുണ്ട്, പല ഫോട്ടോകളും വെളി വന്നല്ലോ.
അപ്പൊ എന്തായാലും ഇത് തുടരുമെന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
ഈ ഭരണം തുടരാനുള്ള സാധ്യതയുണ്ട്. കാരണം ആ ഈ ദുരന്തം ഒരു കൊല്ലം കൂടെ തുടരും.
മോഹൻലാലിന്റെ ചിത്രം പോലെ
ഇനി അത് കഴിഞ്ഞിട്ട് ഈ ദുരിതം വീണ്ടും നാല് കൊല്ലം അഞ്ചു കൊല്ലം ഇല്ല.
വീണ്ടും തുടരും, തുടരും
പിണറായി എന്തായാലും വീണ്ടും വരാൻ സാധ്യതയില്ല. പിണറായി വന്നാൽ തന്നെ ഒരു കൊല്ലം ഇരുന്നിട്ട് മരുമോനെ മുഖ്യമന്ത്രിയാക്കിയിട്ട് പോകാനുള്ള സാധ്യതയുള്ളത്.
സാധ്യത കാണുന്നു.
മരുമോനെ മുഖ്യമന്ത്രിയാക്കി പിന്നെ തുടർന്ന് പിന്നെ അവൻ നശിപ്പിച്ചോളൂ. പിന്നെ ഈ പറയുന്ന മരുമോൻ നശിപ്പിക്കുകയാണല്ലോ കേരളത്തെ. അത്തരത്തിലേക്ക് കേരളം കേരളത്തിന് ഇനിയും ദുരന്തങ്ങൾ ഏറ്റുവാങ്ങാനുണ്ടായിരിക്കും എന്നുള്ളതാണ് പറയുന്നത്. പണ്ട് ജയശങ്കർ പറഞ്ഞതുപോലെ, ജയശങ്കറിനോട് ചോദിച്ചു ഈ പറയുന്ന എന്താ പിണറായി സർക്കാർ അധികാരത്തിൽ പ്ലേഗ് വന്നാൽ നമുക്കിവിടെ ജീവിച്ചല്ലേ പറ്റുള്ളൂ, അത്തരത്തിലുള്ള ദുരന്തം വന്നാലും ഇവിടെ ജീവിച്ചല്ലേ പറ്റുള്ളൂ.
ജീവിച്ചല്ലേ പറ്റൂ.
അപ്പോൾ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നെന്ന് പറഞ്ഞാൽ പിണറായി മുഖ്യമന്ത്രിയാകുന്നു എന്ന് പറയുന്നത് വലിയ കാര്യമൊന്നും അല്ല എന്നാണ് ജയശങ്കർ എന്ന് പറഞ്ഞാൽ. സത്യമാണ് ശരിക്കും പറഞ്ഞാൽ, വാസ്തവമായിട്ട് തന്നെ കണക്കാക്കണം. ഈ പറയുന്ന പിറന്നാൾ ദിനത്തിലെങ്കിലും ജനങ്ങളോട് കരുണ കാണിക്കാനായി കാരണഭൂതൻ ഒന്ന് മനസ്സ് വയ്ക്കണമെന്ന് മാത്രമേ ഈ ഘട്ടത്തിലും പറയാനുള്ളൂ.
ഉം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.